പുഴ അമ്മ സർവരുടെയും സർവവിധ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്ന അമ്മയാണ്. അതുകൊണ്ട് തന്നെ അമ്മയുടെ ക്ഷേത്രം സന്ദർശിക്കുന്നത് വഴി എല്ലാവിധ കഷ്ടനഷ്ടങ്ങൾ മാറുന്നതും നിങ്ങളുടെ ജീവിതം വളരെ ധന്യമായി തീരുന്നതുമാണ്. അവിടെ മുട്ടറത്താൽ സർവവിധ വിഘ്നങ്ങൾ മാറുന്നതിനും സർവവിധ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതിനും വളരെ ഉത്തമമായ പ്രതിവിധിയാണ് മുട്ടറക്കൽ. അതുകൊണ്ട് തന്നെ അവിടെ ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കൂടാതെ അമ്മയെ കണ്ടുകൊണ്ട് അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ പൂമൂടൽ നടത്തിയാൽ സർവവിധ വിഘ്നങ്ങൾ മാറുന്നതിനും സർവവിധ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതിനും ഉത്തമമാണ് അമ്മയെ പൂമൂടൽ കണ്ടു തൊഴുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ക്ഷേത്രം സന്ദർശിക്കുകയും അമ്മയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കാനായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുക. എല്ലാവിധ അനുഗ്രഹങ്ങളും അമ്മയുടെ നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ. സർവവിധ മംഗളങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ.